മാറി മാറി വന്ന ഇവിടുത്തെ സർക്കാരുകളിൽ നിന്നും നമ്മുടെ മണ്ഡലത്തിന് കാര്യമായ ഒരു വികസനം ഒന്നും നടപ്പിലായിട്ടില്ല. ഇതിനൊരു മാറ്റം വരണം. പറഞ്ഞാൽ നമ്മുടെ ഈ നാടൻ പ്രദേശങ്ങളിൽ വേണ്ട പിന്നെ വെള്ള വെള്ളത്തിൻ്റെ വെള്ളപ്രശ്നം, അതുമാതിരി പിന്നെ കാലവർഷക്കെടുതിയിൽ തോടുകളൊക്കെ വെള്ളത്തിൽ വെള്ളത്തിലായി ഒലിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അതിനൊക്കെ ഒരു ഒരു വികസനം ഉണ്ടായിത്തീരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ രണ്ട് സർക്കാരും മാറി മാറി ഭരിച്ചു എന്നല്ലാതെ ഒരു കാര്യവും നമുക്കൊരു പുരോഗതിയോ കാര്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്ക് വെച്ചാൽ റോഡിൻ്റെ അവസ്ഥ നോക്കാൻ തന്നെ വെച്ചാൽ നമ്മൾ താഴെ തൊട്ട് പുതിയ വരെ പോകുന്ന ആ ഏരിയ കംപ്ലീറ്റ് കുണ്ടും കുഴിയും വെച്ചാൽ ഒരു വേരിയേഷനുള്ള റോഡാണ്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ പോകാൻ പറ്റുന്നില്ല. ഇവരെന്ത് വികസനമാണ് ഇവിടെ നടത്തുന്നത് എന്നുള്ളത് നമുക്കറിയപ്പെടുന്നില്ല.
കണ്ണൂരിലെ വികസനം വളരെ കുറവാണ്. പിന്നെ നമ്മൾ എത്രയോ കാലമായി ഇതുപോലെ കാണുന്ന ഒരു റോഡ് പാച്ച് വർക്ക് നടത്തുക എന്നല്ലാതെ വേറൊരു പ്രത്യേക വികസനമൊന്നും കാണുന്നില്ല. ആരോഗ്യ മേഖലയിലും വളരെ മോശമായിട്ടുള്ള ഒരു രീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
L D F U D F സർക്കാരുകൾ നമ്മുടെ കേരളത്തെ മുച്ചൂടും മുടിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എവിടെ എവിടെ എത്തിക്കഴിഞ്ഞാലും ഇവരുടെ പക്ഷപാതപരമായ പല പ്രവർത്തനങ്ങളും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ നമ്മളെ കേന്ദ്രം നടപ്പിലാക്കിയ വിവിധ പദ്ധതികൾ പ്രകാരം ഇവിടെ റോഡ് വികസനമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഇവിടെയുള്ള ഈ ഇടത് വലത് പക്ഷങ്ങളുടെ ജനങ്ങളോടുള്ള എല്ലാവിധ ദുരവസ്ഥയും നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നമ്മൾ ജനങ്ങൾ ഇവിടെ എന്തായാലും ഈ ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യ ഭാരതത്തിന് വേണ്ടി എന്തായാലും പ്രവർത്തിക്കുന്നതായിരിക്കും.
Indian Institute of Commerce Lakshya presents Janasabdham in association with Amrutveni.
Learn commerce professional courses only from Indian Institute of Commerce, Lakshya.
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.